ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഡെയിലി വ്ളോഗാണ്. രാവിലെ ഇപ്പോൾ സമയം ഏകദേശം ഒരു ആറരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കുറേ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു, ആറരയ്ക്കല്ല കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പം ചായയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. ഏട്ടൻ ചായയൊക്കെ കുടിച്ച് ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പല്ലൊക്കെ തേച്ചു. നച്ച എണീറ്റിട്ടില്ല, അവളിപ്പോൾ ലേറ്റായിട്ട് എണീക്കില്ല. ഞങ്ങളിപ്പോൾ ലേറ്റായിട്ട് ഉറങ്ങാറ്, രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആവും ഉറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇനിയിപ്പോൾ ഇന്ന് ഏട്ടന് ചോറ് വേണം. ഇന്നലെ ഒന്നും ചോറ് വേണ്ടായിരുന്നു. അപ്പം ഇന്ന് ഏട്ടന് ചോറ് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള പരിപാടി ഇതൊക്കെ മുറിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ എണീറ്റപ്പോൾ ഞാൻ ചായ ആക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു ഇതൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ബാക്കി വന്നിട്ടുള്ള ഒരു മുരിങ്ങക്കായും ഉണ്ട്, ഒരു തക്കാളി, കുറച്ച് പരിപ്പ് ഇട്ടിട്ടുള്ളൊരു കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച ഞാനില്ലേ പരിപ്പ് മുരിങ്ങക്കായിൻ്റെ കറി വെച്ചപ്പോഴത്തേന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നും ആ കറി ഉണ്ടാക്കാം. ആ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങക്കായ ഇല്ല, ഒന്നേ ഉള്ളൂ. ഒന്ന് വെച്ചിട്ട് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. അങ്ങനെ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പം ഭയങ്കര ചൂടാണ്. രണ്ട് ദിവസമായിട്ട് ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട്. എന്ത് ചൂടാണെന്ന് പറയാൻ പറ്റത്തില്ല. ഏറ്റവും മുകളിലായതിനെ കൊണ്ടാണോയെന്നും അറിയില്ല, ഭയങ്കര ചൂട്. ഫാനൊന്നും ഇട്ടിട്ട് അങ്ങോട്ട് ഏശുന്നില്ല. ഫാനും കൂളറും ഒന്നും ഒന്നും പറ്റുന്നില്ല. ഞാൻ ഫുള്ള് ജനൽ തുറന്നിട്ട് മൂന്ന് ബെഡ്റൂമിലും ഫുൾ ജനലൊക്കെ തുറന്നിട്ടിട്ടാണ് ഇരിക്കുന്നത്. വാതിലടച്ച് കഴിഞ്ഞാലില്ലേ ഫുള്ള് വിയർത്തൊലിച്ചെല്ലാം കൂടെ ക്ഷീണിച്ച് പോകും. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ക്ഷീണിച്ച് പോകും ചൂട് കാരണം. അങ്ങനെ മൂക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പരിപ്പും തക്കാളിയൊക്കെ എടുത്ത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരകുന്നുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്ന് വെച്ചിട്ടുള്ള ബിരിയാണീൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ തേങ്ങേൻ്റെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഏറ്റവും പൊട്ടിച്ച് വെച്ചിട്ടുള്ള തേങ്ങ തേങ്ങ ചെറുതായിട്ട് ഇങ്ങനെ ചീത്തയായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കഴുകിയിട്ടെടുത്തു. അങ്ങനെ അപ്പോൾ കറിക്ക് അരച്ച് കറി കലക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറ് ഇങ്ങനെ വറുക്കുന്നുണ്ട്. ഇങ്ങനെ വറുത്താലാണ് വെള്ളം ശരിക്കും പോകത്തുള്ളൂ. ഈ ഹോൾസുള്ള സംഭവം എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ എങ്കിൽ അതിൽ അതിലാണ് ചോറ് ഇതാക്കുന്നെങ്കിൽ ചോറിൻ്റെ അടിയിൽ ഇങ്ങനെ വെള്ളം നിൽക്കും, മുഴുവനായിട്ടുള്ള വെള്ളം അങ്ങ് പോകത്തില്ല. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു ഉരുളക്കിഴങ്ങിൻ്റെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുക. പിന്നെ ഒരു പച്ചക്കായ ഉണ്ടായിരുന്നു, ഒരു മൂന്ന് പച്ചക്കായ ഉണ്ടായിരുന്നു. രണ്ട് പച്ചക്കായ വൈകുന്നേരം പുഴുക്കാക്കാൻ വിചാരിച്ചു. ഒരു പച്ചക്കായും ക്യാരറ്റും കൂടെയുള്ള ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചു. അങ്ങനെ ഉരുളക്കിഴങ്ങ് വെക്കേണ്ടതാണ് പരിപാടിയാണ് കേട്ടോ. കുറച്ച് അല്ല, ഇത് ഞാൻ വറവിടുന്നതാണ് കറിക്ക് വേണ്ടിയിട്ട്. കുറച്ച് ചെറിയുള്ളിയും വറ്റൽമുളകും കടുകും വെച്ച് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇങ്ങനെ പൊട്ടിച്ചിടുമ്പോഴേ കറിക്ക് നല്ല രസമായിരിക്കും. കറിക്ക് ടേസ്റ്റ് ഇല്ലെങ്കിലും വറവിട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ. അങ്ങനെ കുറേ ഉരുളക്കിഴങ്ങ് അവിടെ ഉണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങില്ലേ അന്ന് ഈ ഒരു പ്രശ്ന ഈ ഒരു ഇഷ്യൂ ഒക്കെ ഉള്ള സമയത്ത് ഒത്തിരി സാധനങ്ങളൊക്കെ വാങ്ങി വയ്ക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏട്ടൻ്റെ യൂണിറ്റിൽ നിന്നൊക്കെ. അപ്പം ഉരുളക്കിഴങ്ങൊക്കെ കുറേ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉരുളക്കിഴങ്ങ് കുറേ ഇപ്പോൾ ചൂടായതിനെ കൊണ്ട് തന്നെ പെട്ടെന്ന് ഉരുളക്കിഴങ്ങിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഒരു പത വന്നിട്ട് ചീത്തയായി പോകുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന്.
അങ്ങനെ ഞാൻ കുറച്ച് വറ്റൽമുളകും നമ്മുടെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്തേക്ക് ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് മുറിച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഉപ്പും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അടച്ച് വെച്ചൊരു എട്ട് മിനിറ്റോളം വേവിക്കണം. ഞാനതൊരു യൂട്യൂബ് ചാനലിൽ കണ്ടതാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ആ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്, ഒരു ഉപ്പേരി പോലെയൊക്കെ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മൂടി നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചോറൊക്കെ കഴിച്ചതിന് ശേഷമാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. കറക്കി ഈ ഉരുളക്കിഴങ്ങിൻ്റെ സംഭവത്തിന് നല്ല രസമുണ്ടായിരുന്നേ. അത് മാത്രം കൂട്ടിയിട്ട് ചോറ് തിന്നാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം അത് ഞാൻ ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ടൊന്ന് അടച്ചു വയ്ക്കുന്നുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഉപ്പേരി ഉണ്ടാക്കണം. ഞാൻ പച്ചക്കായും നമ്മുടെ ക്യാരറ്റും കൂടെ കട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി ഏട്ടൻ വന്നിട്ട് വേണം മാർക്കറ്റിൽ പോകാൻ. പിന്നെ ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ക്യാൻറ്റീനിൽ നിന്ന് എന്താ വാങ്ങാത്തത് അങ്ങനെ എന്തോ. ക്യാൻറ്റീനിൽ നിന്ന് ഞങ്ങൾ വാങ്ങലുണ്ട്, പക്ഷേ എങ്കിലും ക്യാൻറ്റീനിൽ ചില സമയത്ത് നമ്മൾ പോയാലില്ലേ എല്ലാ സാധനവും ഉണ്ടാവില്ല. അപ്പം ചില സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങിക്കും, ബാക്കിയുള്ളത് ഈ ഒരു ഡിമാർട്ടിൽ പോയിട്ടും വാങ്ങിക്കും. ഡിമാർട്ടിൽ പോയാൽ നമുക്ക് ഒരു ഒരു പ്രാവശ്യം പോയാൽ തന്നെ എല്ലാ സാധനങ്ങളും കിട്ടും. ക്യാൻറ്റീനിലാണെങ്കിൽ എല്ലാ സാധനങ്ങളും ചിലപ്പോൾ ഒന്ന് ചിലതൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഏകദേശം ഈ ഒരു പറ ഇതിൻ്റെ റേറ്റ് സെയിം ആയിട്ടാണ് വരുന്നത്. അങ്ങനെ പിന്നെ അപ്പോൾ ഞാൻ ഉപ്പേരീൻ്റെത് ഇട്ടിട്ടുണ്ട്. നാട്ടിൽ നല്ല മഴയാണ്. അമ്മ വിളിച്ചപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല മഴയാണ്, ഇന്നലെ മഴയായിരുന്നു, ഇന്നും നല്ല മഴയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ ഇങ്ങനെ കെട്ട് തിണ്ട് കെട്ടുന്ന പണിക്കാരൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ മഴയായതിനെ കൊണ്ട് രണ്ട് ദിവസമായിട്ട് അവരും ഇല്ല. അപ്പോൾ പണിക്കാരൊക്കെ ഉള്ളപ്പോൾ ആകുമ്പോൾ അമ്മേൻ്റെ സമയം അങ്ങ് വേഗം പോവും. അവർക്ക് ഭക്ഷണമൊക്കെ വേണ്ടി വരും, ഉച്ചയ്ക്ക് ചോറും ചായയൊക്കെ. അന്നേരം അമ്മേൻ്റെ സമയം അവിടെ അങ്ങ് പോകും. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് അമ്മ ആദ്യമായി ടെൻഷനായി. പിന്നെ മഴയാകുമ്പം പ്രത്യേകിച്ചൊരു സങ്കടം കൂടുതലായിരിക്കുമല്ലോ അങ്ങ്. അങ്ങനെ ചോറൊക്കെ ആയിട്ടുണ്ട്. ചോറായപ്പം എനിക്ക് ഒമ്പതര ആകുമ്പോഴത്തേക്ക് എൻ്റെ ചോറും കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. നച്ചു അവിടുന്ന് കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന്. പാത്രം കഴുകേണ്ട പരിപാടിയിലാണ് കേട്ടോ. പാത്രം കുറേ ഒത്തിരി പാത്രമുണ്ട് കഴുകി വെക്കാൻ വേണ്ടിയിട്ട്. രാവിലെ ചായ ഉണ്ടാക്കിയതും അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ കറി ഉണ്ടാക്കിയൊക്കെ ഒഴിച്ച് വെച്ചിട്ട് ഒന്ന് കഴുകി വെക്കാൻ വിചാരിച്ചു. ഇന്നേട്ടൻ വന്നിട്ട് വേണം പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ പോകാൻ. പിന്നെ ഇവിടുത്തെ സ്റ്റുഡിയോയിൽ പോയിട്ട് നച്ചുവിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നേ. ആ ഒരു ഫോട്ടോ വാങ്ങിക്കണം. നാട്ടിൽ പോലും ഒന്നുമല്ല, ഇവിടെ ഫോട്ടോ അവർ എഡിറ്റ് ചെയ്യുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കും, എന്നിട്ടതൊന്ന് ഫ്രെയിം ചെയ്തിട്ട് നമുക്ക് തരും. പക്ഷേ ഫ്രെയിമൊക്കെ ചെയ്യുന്നത് അടിപൊളിയാണ് കേട്ടോ. എഡിറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിലും അവരുടെ ഫ്രെയിമൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ നച്ചുവിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാ ബർത്ത്ഡേക്കും ഞങ്ങൾ പോയിട്ട് ഫോട്ടോ എടുക്കലുണ്ട്. ഫസ്റ്റ് ബർത്ത്ഡേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, സെക്കൻഡ് ബർത്ത്ഡേക്ക്, ഇപ്പം തേർഡ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ അങ്ങനെ സൂക്ഷിച്ച് വെക്കാമല്ലോ, ഒക്കെ വലുതായാലും കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഗ്യാസ് ഒത്തിരി ചീത്തയായിട്ട് കിടക്കുന്നുണ്ടായിരുന്നേ, അരി തിളച്ച് തൂവിയതും ഒക്കെ. അപ്പം ഞാനൊന്ന് സോപ്പിട്ടിട്ട് കഴുകുന്നുണ്ട്.
പിന്നെ ഇതൊക്കെയാണ് പാത്രവും കഴുകി കഴിഞ്ഞാൽ ഏട്ടന് നേരത്തെ ബസ് വരും. ഏട്ടൻ വിളി വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ ബസ് വരും, അതുകൊണ്ട് വേഗം തന്നെ ചോറ് കൊണ്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ ബസ് അങ്ങ് പോകുന്നു. അപ്പം അടുക്കളയൊക്കെ വൃത്തിയായി കഴിഞ്ഞിട്ടുണ്ട്, പാത്രവും കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഒരു ചോറെടുത്ത് വെക്കണം. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് തൈര് ഇരിപ്പുണ്ട്, കുറച്ച് തൈരും കൂടെ ആക്കിയിട്ട് കൊടുക്കാമെന്ന്. അപ്പം എന്നൊക്കെ ഏട്ടൻ ഒറ്റയ്ക്കായിരിക്കും ചോറ് കഴിക്കുന്നത്. ഏട്ടൻ്റെ കൂടെ ഉള്ള ഫാമിലിയായിട്ട് നിൽക്കുന്നവരാണ് ഇവിടുന്ന് ചോറ് കൊണ്ടുപോകും. ബാക്കിയുള്ള ബാക്കിയുള്ളവർ അടുത്ത മെസ്സിൽ നിന്നാണ് കഴിക്കുക. അപ്പം മെസ്സിൽ നിന്ന് കഴിക്കുന്നവർ വേറെ സ്ഥലത്തു നിന്ന് കഴിക്കാം. ഫാമിലി നമ്മൾ ഇവിടുന്ന് കൊടുത്തു വിടുന്ന ചോറ് അവർ വേറൊരു റൂമിലിരുന്നിട്ടാണ് കഴിക്കുക. അപ്പോൾ ഏട്ടൻ ഒറ്റയ്ക്കായിരിക്കും ഇന്നുണ്ടാവുള്ളൂ. അപ്പം ഞാൻ തൈരിലേക്ക് കുറച്ച് മുളക്, ഒരു മുളകും കുറച്ച് ഇഞ്ചിയും കൂടെ ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കറിയൊക്കെ ഒഴിച്ചിട്ടൊരു പാ വേറെ പാത്രത്തിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു, കുക്കറൊക്കെ കഴുകിയിട്ടതിനെ കൊണ്ട്. അപ്പം ഇത്ര കറിയുണ്ട്, ഇത് രാത്രിത്തേക്കും ഉച്ചത്തേക്കും കൂടിയാണ്. കറിയൊന്നും ഒട്ടും തന്നെ വേസ്റ്റ് ആവാറില്ല കേട്ടോ. കറിയൊക്കെ ഇത്തിരി ഞാൻ ഞാൻ ഇത്തിരി കറിയൊക്കെ വെക്കത്തുള്ളൂ. അപ്പോൾ അത് ഇരുന്നങ്ങ് തീർന്നു പോകും. അല്ലെങ്കിൽ ഇവിടെ ഇല്ലേ ഡെയിലി നമ്മൾ ഒത്തിരി സാധനങ്ങൾ വേസ്റ്റ് ആക്കുമ്പം ആ ഒരു വേസ്റ്റ് എടുക്കാൻ വരുന്ന ഭയ്യ ഒരു നോട്ടാണ്, ഒന്നും ചോദിക്കൂല, പക്ഷേങ്കിലൊരു നോട്ടാണ്. കാരണം അവരൊക്കെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുന്നതാണ്. അവരൊരിക്കലും എൻ്റെ അപ്പുറത്തെ വീട്ടിലത്തെ അവരോടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭക്ഷണം അവരിങ്ങനെ വേസ്റ്റ് ഒരുപാടുണ്ടായിട്ട് നമുക്കൊക്കെ ഈ ഒരു ഭക്ഷണം ഇല്ലാണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നതാണ്, ഇങ്ങനെ വേസ്റ്റ് ആക്കരുതേന്ന് പറയും. അപ്പം ഇവിടെ അധികം അങ്ങനെ ഉണ്ടാവാറില്ല, കറിയൊന്നും അധികം ഉണ്ടാവാറില്ല. ചോറും ഞാൻ ഒരു നേരത്തേക്ക് മാത്രമേ വയ്ക്കത്തുള്ളൂ. രാത്രി ഞങ്ങൾ ചപ്പാത്തിയോ അല്ലെങ്കിൽ ഇങ്ങനെ പുഴുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കഴിക്കുക. അങ്ങനെ ഇതാ ഞാൻ കറി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങും പിന്നെ നമ്മുടെ ക്യാരറ്റും പിന്നെ തൈരും, അത്രയേ ഉള്ളൂ ഏട്ടനിന്ന് ചോറിന്. പിന്നെ ഞങ്ങൾ നാട്ടിൽ ലീവിന് പോകുമ്പോൾ നമ്മളടുത്ത് ബാക്കി വരുന്ന മറ്റേ ഗോതമ്പ് പൊടിയും അതേപോലെ തന്നെ പച്ചക്കറിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഞങ്ങൾ താഴെ അയ്യ ബയ്യയ്ക്ക് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അവർ അത് വാങ്ങിക്കും. എല്ലാവരും അങ്ങനെ തന്നെയാണ്, ഞങ്ങൾ മാത്രമല്ല, ഇവിടെ ഫാമിലിയായിട്ട് നിൽക്കുന്ന എല്ലാവരും അവർക്ക് ലീവിനൊക്കെ നാട്ടിലേക്ക് പോകുന്ന ടൈമിൽ അവർക്കാണ് കൊടുക്കുക. അല്ല, നമ്മളെ പൈപ്പൊക്കെ ഒന്ന് ജസ്റ്റ് എന്തെങ്കിലും പൈപ്പൊക്കെ ഒന്ന് ചീത്തയായി പോയാലോ അല്ലെങ്കിൽ എന്തിന് എന്താവശ്യത്തിന് അവരെ വിളിച്ചു കഴിഞ്ഞാലും അവർ പെട്ടെന്ന് തന്നെ ഓടി വരും കേട്ടോ. ഇവിടെ ഒരിക്കലും ഇവിടുത്തെ വാതിൽ അടഞ്ഞു പോയിട്ട് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടുണ്ട് ഇതിൽ, വാതിൽ അടഞ്ഞു പോയിട്ട് ഞാൻ മാത്രം ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയതായിരുന്നു, നച്ചു ആണെങ്കിൽ അകത്ത്. ഇവിടുത്തെ വാതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ വാതിലൊന്ന് ജസ്റ്റ് ഒന്ന് കാറ്റിനടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വാതിൽ തുറക്കണമെങ്കിൽ കീ വേണം. കീ ഇല്ലാതെ വാതിൽ പിന്നെ ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ രാത്രി ഉറങ്ങുമ്പോൾ ഞാൻ ഏട്ടൻ നൈറ്റ് ഡ്യൂട്ടി ഉള്ള ടൈമായിരുന്നേ. രാത്രി ഉറങ്ങുന്ന നൈറ്റ് ഡ്യൂട്ടി അല്ല, ക്വാർട്ടർ ഗാർഡായിരുന്നേ. ക്വാർട്ടർ ഗാർഡാകുമ്പം ഫുൾ അവിടെ തന്നെ നിൽക്കണം.
ഒരു ഒന്നര ദിവസം എങ്ങാണ്ടാണ്. എനിക്ക് ശരിക്കും ഇപ്പം ക്വാർട്ടർ കാർഡൊന്നുമില്ല, ഓഫീസിലായപ്പോൾ കൊണ്ടിപ്പം ക്വാർട്ടർ കാർഡൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഏട്ടൻ ക്വാർട്ടർ കാർഡായിരുന്നു. അങ്ങനെ ഇന്ന് ഇന്ന് രാത്രി പോവുകയാണെങ്കിൽ ഇന്ന് രാത്രി ഫുള്ള് നിൽക്കണം, നാളെയും നിൽക്കണം, എന്നിട്ട് മറ്റന്നാൾ രാവിലെയോ അല്ലെങ്കിൽ നാളെ രാത്രിയോ അങ്ങനെയാണ് വരിക ക്വാർട്ടർ കാർഡ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഏട്ടനില്ല വീട്ടിൽ, കീ ആണെങ്കിൽ ഏട്ടന് നൈറ്റ് ഡ്യൂട്ടി ആയതിനെക്കൊണ്ട് കീ ഞാൻ ഉറങ്ങാൻ പോകുമ്പോൾ റൂമിലും വെച്ച് റൂമിലേക്ക് കീ എടുത്തിട്ട് ഉറങ്ങാൻ പോയത്. ഇറങ്ങി വരുമ്പം കീ എടുക്കാൻ മറന്നുപോയി. കാറ്റിന് വന്ന് വാതിലടിച്ച്. അന്ന് നച്ചുവിനെ ഒമ്പത് മാസം എങ്ങാണ്ടായിട്ടുള്ളൂ. അയ്യോ ലോക കരച്ചിൽ അവൾ. എനിക്കാണെങ്കിൽ അവൾ കരയുമ്പോൾ എന്നെ എന്നെ ഇങ്ങനെ വേദനയാവുക. അപ്പോൾ അവർ വന്നിട്ട് വാതിലെല്ലാം കൂടി പൊട്ടിച്ചിട്ടാണ് അവളെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഏട്ടന് ചോറൊക്കെ കൊടുത്തിട്ടോ, ചോറ് കൊടുത്ത് തിരിച്ച് ഭയങ്കര ചൂട്. അപ്പോൾ തിരിച്ച് വരുമ്പം ചാച്ചും വാങ്ങിച്ച് നമ്മുടെ മോരും പിന്നെ ഐസും പിന്നെ ബ്രെഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നച്ചുവിന് ബ്രെഡ് ഇങ്ങനെ പൊരിച്ചിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ വന്നപ്പോൾ അവൾക്ക് കഞ്ഞിയൊക്കെ കൊടുത്തിട്ട് പിന്നെ തുടയ്ക്കാനുള്ള അകൊക്കെ ഒന്ന് തുടച്ചിടുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവളൊരു സ്പ്രേ ബോട്ടിലും കൊണ്ട് വെള്ളം നിറച്ചിട്ടുണ്ട് ദീദീൻ്റെ അടുത്തേക്ക് പോയി അവരെ മയിലൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ വാതിൽ ഇപ്പം ഞങ്ങളിവിടുന്ന് അടുത്ത അടുത്ത കൊല്ലം ഈ ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങളിവിടുന്ന് പോവുമല്ലോ, അടുത്ത പോസ്റ്റിങ് പോവുമല്ലോ. അപ്പം ഈ വാതിൽ നമ്മൾ നന്നാക്കി കൊടുക്കണം. വാതിലപ്പാടെ പോയി പോയിട്ടുണ്ട്. അതിൻ്റെ ലോക്കില്ലേ, ലോക്ക് ഒരു മറ്റേ മേട്ടിയില്ലേ, മേട്ടി എടുത്തിട്ട് ഹാമർ ഹാമർ എടുത്ത് അടിച്ച് പൊട്ടിച്ച്. അങ്ങനെ എൻ്റെ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അലക്കാനുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു വൈകുന്നേരത്തേക്ക് കുറച്ച് കടലയും ചെറുപയറും കൂടെ വെള്ളത്തിലിട്ട് വയ്ക്കുക. പിന്നെ നാളെ രാവിലത്തേക്ക് ഇഡ്ഡലിയോ ദോശയോ എന്താ വെച്ചാൽ ആക്കാം, അതും കൂടെ വെള്ളത്തിൽ ഒന്ന് കഴുകിയിട്ട് ഇട്ട് വെക്കുക വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് അമ്മ വിളിക്കുന്നുണ്ട്, ഏട്ടൻ്റെ അമ്മ വിളിക്കുന്നുണ്ട്. നച്ചു അവിടെ അവിടെ പല്ലവിക്കൻ്റെ അടുക്ക കളിക്കാൻ പോയിട്ടുള്ളത്. അപ്പം ഇന്നത്തെ പണിയൊക്കെ ഒരു ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, പക്ഷേങ്കിൽ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, അത് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു പച്ചക്കായ ചെറുതായിട്ടൊന്ന് പഴുത്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ പുഴുങ്ങിയാൽ എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന നാളെ വരാം. Thank you.